Arif Hussain മുന്നോട്ട് വെക്കുന്ന ചില ശുദ്ധ മണ്ടത്തരങ്ങളായിട്ടുള്ള ഡാറ്റകളുണ്ട്. അത് വിശ്വസിച്ച് പോകുന്ന ഒരു കൂട്ടം സംഘി ഗ്രൂപ്പുകൾ നമ്മുടെ നാട്ടിലുണ്ട് അല്ലേ? എത്തിസ്റ്റുകളെ ഞാൻ പറയുന്നില്ല, സംഘി ഗ്രൂപ്പുകൾ നമ്മുടെ നാട്ടിലുണ്ട്. അപ്പൊ ഇത്തരത്തിലുള്ള വീഡിയോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഡാറ്റകളൊക്കെ നമ്മുടെ ഇപ്പോൾ എതിർഭാഗത്ത് നിൽക്കുന്ന വിശ്വാസികൾ എന്താ ചെയ്യുന്നത്? അവർ അവരുടെ ഒരു ഫിലോസഫി അല്ലെങ്കിൽ മതത്തിന്റെ ഫിലോസഫിയും പിന്നെ കൂട്ടത്തിൽ തന്നെ വിശ്വാസവും അതിന്റെ യുക്തിയൊക്കെ വെച്ചിട്ടാണ് സാധാരണ അതിനെതിരെ കൗണ്ടറായിട്ട് വീഡിയോ ചെയ്യാറ്. പക്ഷെ അതിൽ നിന്ന് മാറിയിട്ട് ഈ രാ ആരിഫ് മുന്നോട്ട് വെക്കുന്ന പല വീഡിയോസിലെ ഡാറ്റകളും മണ്ടത്തരങ്ങളാണെന്നും പറഞ്ഞിട്ട് പൊട്ടത്തരങ്ങളാണെന്ന് പറഞ്ഞിട്ട്, അതായത് അത് കണ്ട് വിശ്വസിക്കുന്ന വീടിൻ്റെ അകത്തിരിക്കുന്ന അമ്മാവന്മാർ, അതല്ലെങ്കിൽ നമ്മുടെ വളർന്നു വരുന്ന യുക്തിവാദികൾ എന്ന് സ്വയം പറയുന്നത്, അതും അല്ലെങ്കിൽ ഒരു പരമ സംഘികളായിട്ടുള്ള ആളുകൾ അത് മാത്രം എടുത്തു വെച്ചിട്ട് പല സ്ഥലങ്ങളിലും സംസാരിക്കുന്നതും കമന്റ് ഇടുന്നതും നമ്മൾ കാണാറുണ്ട് അല്ലേ? അവർക്ക് അതിൻ്റെ അപ്പുറത്തോട്ട് ലോകമില്ല. അവരുടെ ദൈവം ഒന്നെങ്കിൽ രവി ദൈവമായിരിക്കും, അല്ലെങ്കിൽ ആരിഫ് ഹുസൈൻ ആയിരിക്കും, അല്ലെങ്കിൽ ഫസൽ കാരാട്ടിനെ പോലത്തെ, അല്ലെങ്കിൽ എ ബി സി മലയാളം പോലത്തെ കർമ്മ ന്യൂസ്, മറുനാടൻ ചാനൽ, ഇവരൊക്കെയാണ് അവരുടെ ദൈവം. ലോക വാർത്ത അവരുടെ മുമ്പിലോട്ട് എത്തിക്കുന്നത് ഇവർ മാത്രമാണ്. ഇതിൻ്റെ അപ്പുറത്തോട്ട് യഥാർത്ഥത്തിൽ എന്താ നടക്കുന്നത്, ലോകം എന്താണെന്ന് അഞ്ച് പൈസന്റെ ബുദ്ധിയില്ലാത്ത ഒരു ഗ്രൂപ്പ് ഓഫ് സംഗീസ് എന്ന് വേണം പറയാം. ഈ സംഘികളെ പൊളിച്ചടക്കാൻ വിശ്വാസികൾ എത്ര പറഞ്ഞിട്ടും കാര്യമില്ല. വിശ്വാസികളല്ലാണ്ട് വിശ്വാസികളല്ലാണ്ട് ഡാറ്റ പഠിച്ച് ഡാറ്റ എന്താണ്, അല്ലെങ്കിൽ ആരിഫ് മുന്നോട്ട് വെച്ച് തരുന്ന ഡാറ്റ എന്നും പറഞ്ഞിട്ട് ആരിഫും ഇപ്പൊ കൂട്ടത്തിലൊരു പുതിയ ഒരു ഐറ്റം കൂടെ വന്നിട്ടുണ്ട്. ഈ രണ്ട് ഐറ്റംസ് വന്നിട്ട് പറയുന്ന മണ്ടത്തരങ്ങളെ പൊളിച്ചടക്കുന്ന ഒരു വീഡിയോ കണ്ടെന്ന്. ആ വീഡിയോ ചെയ്ത റിഡക് റിഡക്ഷൻ റിഡക്ഷോ എന്താ എനിക്കറിയില്ല, അതിൻ്റെ പ്രൊനൗൺസ് എങ്ങനെ ചെയ്യേണ്ട അറിയില്ല. റിഡക്ഷോ എന്ന് പറഞ്ഞിട്ട് ഒരു ഒരു ചാനലാണ്. അവർ വിശ്വാസികളല്ല, പക്ഷേ അവർ എന്താണോ സത്യം അത് വിളിച്ചു പറയുന്ന രീതിയിലാണ് അവരുടെ പല വീഡിയോസും. അപ്പോൾ അവരെ പൊളിച്ചടക്കുന്ന വീഡിയോ ഒന്ന് കുറച്ച് ലെങ്ത് ഉണ്ട്, പക്ഷേ സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടു നോക്ക്. ഇത് കാണുന്ന പല സംഘികളെ നിങ്ങളും കൂടെ കാണണം, നിങ്ങൾ ഏത് രീതിയിലാണ് പറ്റിക്കപ്പെടുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. സംഘി അമ്മാവന്മാരും സംഘി കുഞ്ഞുങ്ങളും കൂട്ടത്തിൽ എന്താ പറയുക, ഈ ഒരു ഇസ്ലാമോഫോബിയ അല്ലെങ്കിൽ അത്തരത്തിലുള്ള പല കാര്യങ്ങളും എങ്ങനെയാണ് ഇവർ വേൾഡിനെ കറക്കി വിടുന്നത്, അല്ലെങ്കിൽ ഇവരുടെ സ്റ്റുഡിയോയിൽ ഇരുന്ന് നിങ്ങളെ പറ്റിക്കുന്നത് ആ വീഡിയോയിൽ കാണിച്ചിരുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
Welcome to a special investigation report by Reductio. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് ഇന്റർനെറ്റ് യുഗത്തിൽ ആളുകളെ ടാർഗറ്റ് ചെയ്യുന്ന മാഫിയകളെ കുറിച്ചാണ്. എല്ലാവരെയും ഇത് ഒരേപോലെ ബാധിക്കാൻ സാധ്യതയുണ്ടെങ്കിലും പ്രധാനമായും സവർണ ക്രിസ്ത്യൻ നായർ കുടുംബങ്ങളിലെ അമ്മാവന്മാരെയാണ് ഈ ഗൂഢസംഘം ലക്ഷ്യം വയ്ക്കുന്നത്. പണ്ടൊക്കെ
ഈ സവർണ നായർ ക്രിസ്ത്യൻ കുടുംബം എന്ന് ഉദ്ദേശിച്ചൊന്നുമില്ല, സംഘികളെയും ക്രിസംഗികളെയും ഈ സംഘി ക്രിസംഗി കൂട്ടത്തിൽ വരുന്ന ഒരു കുറച്ച് ഏജ്ഡ് ആയിട്ടുള്ള ആളുകളെയും പിന്നെ അത് ഫോളോ ചെയ്യുന്ന കുറച്ച് ആളുകളുണ്ട്. അങ്ങനെ കുറച്ച് ആളുകളാണ് ഇവർ എയിം ചെയ്യുന്നത്. അവരുടെ മനസ്സിലോട്ട് തെറ്റായിട്ടുള്ള ധാരണകൾ എങ്ങനെയാണ് ആരിഫ് ഹുസൈനൊക്കെ കറക്കി വിടുന്നത്, അതാണ് വീഡിയോയിൽ പറയാൻ പോകുന്നത്.
പണ്ടൊക്കെ വാർത്തകളറിയാൻ ഏഷ്യാനെറ്റും മനോരമയും കണ്ടിരുന്ന നമ്മുടെ അമ്മാവന്മാർ ഇപ്പോൾ വാർത്തകൾ കാണാനായി യൂട്യൂബിലേക്ക് അപ്ഡേറ്റ് ആയിട്ടുണ്ട്. ഇവർ യൂട്യൂബിലേക്ക് അപ്ഡേറ്റ് ആയെങ്കിലും അവരുടെ മനസ്ഥിതിക്ക് യാതൊരു അപ്ഡേറ്റും ഉണ്ടായിട്ടില്ല. ഭൂമി ഉരുണ്ടതാണെന്നത് നാസ പ്രൊപ്പഗാൻഡയാണെന്നും രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷം ഫോൺ സ്വിച്ച് ഓഫ് ആക്കി വെച്ചില്ലെങ്കിൽ ജിഹാദികൾ സൂര്യരശ്മികൾ അയച്ച് നമ്മളുടെ ഫോൺ തകർക്കുമെന്നുമൊക്കെ വാട്സാപ്പ് വഴി പ്രചരിപ്പിച്ച് നമ്മളെ അമ്മാവന്മാരെ പറ്റിച്ചിരുന്നവർക്ക് യൂട്യൂബ് തുടങ്ങാനുള്ള അവസ്ഥയുണ്ടായതിനു ശേഷമാണ് ഈ പ്രശ്നം കൂടുതൽ ഗുരുതരമായി മാറിയിരിക്കുന്നത്. ചാറ്റ് ജി പിയുടെ വരവോടുകൂടി ഡീപ് റിസർച്ച് എന്നും പറഞ്ഞ് ആളുകളെ പറ്റിക്കാൻ കൂടുതൽ എളുപ്പമായിരിക്കുന്നു. അത്തരമൊരു വീഡിയോയിലേക്കാണ് ഇന്ന് റിഡക്റ്റോ പ്രേക്ഷകരുടെ ശ്രദ്ധ ക്ഷണിക്കുന്നത്. ഓഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഗാസയിൽ ക്ഷാമമുണ്ടെന്ന് റിപ്പോർട്ട് വന്നിരുന്നു. മിക്ക മനുഷ്യാവകാശ സംഘടനകളും ഗാസയിൽ നടക്കുന്നത് വംശഹത്യയാണെന്ന് അംഗീകരിച്ചതിനോട് ചേർന്നാണ് ഈ റിപ്പോർട്ടും പുറത്തു വന്നത്. അപ്പോൾ തന്നെ ഈ തട്ടിപ്പ് സംഘം
ചെറിയ സ്പാനറും കൊണ്ട് കൊടുക്ക്.
ഇപ്പം ശരിയാക്കി തരാമെന്ന് പറഞ്ഞ് വർഷങ്ങളായി ഇതിൽ എക്സ്പെർട്ടൈസ് ഉള്ളവർ ഉണ്ടാക്കുന്ന റിപ്പോർട്ടുകൾ യൂട്യൂബിലിരുന്ന് ഡീബങ്ക് ചെയ്യാമെന്നൊരു പ്രതീതി സൃഷ്ടിക്കുകയാണ് ചെയ്തത്. അതിനായി ആദ്യം അവർ ചെയ്തെന്താണ്? ഞങ്ങൾ ഭയങ്കര റിസർച്ചൊക്കെ ചെയ്യുന്നവരാണ് കേട്ടോ എന്ന സർട്ടിഫിക്കേഷൻ സ്വയം നൽകുകയാണ് ചെയ്തത്.
പിന്നെ ഞാൻ സ്റ്റാറ്റിസ്റ്റിക്സ് പഠിച്ചിട്ടുണ്ട് കേട്ടോ. പി എച്ച് ഡി ഇല്ല.
ഞാനും പഠിച്ചിട്ടുണ്ട്. ഞാനും ബയോസ്റ്റാറ്റിസ്റ്റിക്സ് ആണ് ഞാൻ പഠിച്ചത്. ഞാൻ പഠിച്ചിരിക്കുന്നത് ഇവിടെ നിംഹാൻസിൽ പോയിട്ട് ഒരു വർക്ക്ഷോപ്പ് അറ്റൻഡ് ചെയ്യുകയാണ് ചെയ്തത്.
ആ
അതിൻ്റെ സർട്ടിഫിക്കറ്റും എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട്. ഓക്കെ.
ഞങ്ങൾ ഭയങ്കര റിസർച്ചറാണ് എന്ന് പറഞ്ഞതിന് ശേഷം ഇവരെന്താണ് ചെയ്യുന്നത്? വർഷങ്ങളായി റിപ്പോർട്ട് ഉണ്ടാക്കിയവർ ചെയ്യുന്ന പണി അവർക്കറിയില്ല എന്ന് സ്ഥാപിക്കാനാണ് ശ്രമിച്ചത്. അതിന് ഉദാഹരണമായി അവർ മുന്നോട്ട് വയ്ക്കുന്നത് എന്താണ്? I P C സ്വന്തം സ്റ്റാൻഡേർഡ്സ് എടുത്ത് കളഞ്ഞു
ഈ I P C എന്ന് പറഞ്ഞാലുണ്ടല്ലോ, എല്ലാവർക്കും അറിയലുണ്ടാവില്ല. I P C ഞാൻ ജസ്റ്റ് ഒന്ന് ഇലാബറേറ്റ് ചെയ്തു. I P C എന്ന് പറഞ്ഞാൽ Integrated Food Security Phase Classification. അതായത് ഒരു സ്ഥലത്ത് അക്യൂട്ട് ആയിട്ടുള്ള ഫുഡ് ഇൻസെക്യൂരിറ്റി ഉണ്ടെങ്കിൽ, അതായത് ഫുഡ് ഇല്ലാത്തൊരവസ്ഥ, ഫുഡ് ഇല്ലാത്തൊരവസ്ഥ ഉണ്ട്. അതിൻ്റെ മാനദണ്ഡങ്ങളായിട്ട് അവർ പറയുന്നത് ഈ മാൽന്യൂട്രീഷൻസ്, അതായത് അഞ്ച് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കുള്ള പോഷകാഹാരങ്ങൾ എത്രത്തോളം കിട്ടുന്നുണ്ട്, അല്ലെങ്കിൽ അവിടുത്തെ ഫുഡ് അവൈലബിലിറ്റി എത്രയുണ്ട്, അതുപോലെ തന്നെ ഈ ഒരു ഫുഡ് ഇല്ലാത്തത് കൊണ്ട് ആളുകൾ മരിക്കുന്നതിൻ്റെ അളവ് എത്രയുണ്ട്. ഈ ഇങ്ങനത്തെ ബേസിക് ക്ലാസിഫിക്കേഷൻ വെച്ചിട്ടാണ് ഈ I P C എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു നമ്മൾ ഒരു ഒരു മാനദണ്ഡം, ഒരു ബെഞ്ച് മാർക്ക് നമ്മൾ എടുത്തിട്ട് അതിനെപ്പറ്റിയാണ് നമ്മൾ സംസാരിക്കുന്നത്. അപ്പം ഇതാണ് ഇത്. അപ്പം ഈ ഗസയിൽ അത് ഉണ്ടോ, അല്ലെങ്കിൽ ഗസയിൽ ഈ ഫുഡ് ഇൻസെക്യൂരിറ്റി ഉണ്ടോ എന്നുള്ളതാണ് ആരിഫും ആരിഫിന്റെ അപ്പുറത്തിരിക്കുന്ന ആ മണുഗുണാഞ്ചി രണ്ടുപേരും കൂടെ അതില്ല എന്ന് പറഞ്ഞിട്ടാണ് സംസാരിക്കുന്നത്. അപ്പം അതിന്റെ യഥാർത്ഥ സത്യം എന്താണ്, അല്ല അവർ കാണിച്ച നിങ്ങളുടെ അമ്മാവന്മാരെ മുമ്പിലോട്ട് കാണിച്ച ഡാറ്റയിലെ പൊട്ട തെറ്റുകൾ എന്തൊക്കെയെന്നാണ് നമ്മുടെ ഈ ചാനലിലുള്ള ആളുകൾ പറയാൻ പോകുന്നത്. അപ്പം നമുക്ക് ബാക്കിയൂടെ കേൾക്കാം.
പണി അവർക്കറിയില്ല എന്ന് സ്ഥാപിക്കാനാണ് ശ്രമിച്ചത്. അതിന് ഉദാഹരണമായി അവർ മുന്നോട്ട് വയ്ക്കുന്നത് എന്താണ്? I P C സ്വന്തം സ്റ്റാൻഡേർഡ്സ് എടുത്ത് കളഞ്ഞു എന്നാണ്.
Famine classification requires R two, അതായത് direct evidence on all the three outcomes: food consumption, livelihood change, nutrition status and mortality. ഇത് മൂന്നിലും ഡയറക്റ്റ് എവിഡൻസ് ഉണ്ടായിരിക്കണം. And M U A C is not a direct evidence. Evidence for nutritional status only includes reliable data on GAM-based W H C or edema. ഇത് രണ്ടും ഇത് മാത്രമേ എടുക്കുള്ളൂ. ഫാമിൻ ലൈക്ലി ആണെങ്കിൽ അവർ പറയുന്നുണ്ട് എം യു എ സി ഉപയോഗിക്കാം, അതിന്റെ കട്ട് ഓഫ് ഫിഫ്റ്റീൻ പെർസെന്റ് ആണെന്ന്.
അതിനായി അവർ കൊണ്ടുവരുന്നത് ആർ ടു ലെവൽ എവിഡൻസ് ഉണ്ടെങ്കിൽ മാത്രമേ അതിനെ ക്ഷാമമായി പരിഗണിക്കാൻ കഴിയൂ എന്ന വാദമാണ്. ഇതിൽ എന്താണ് ശരിക്കും വാസ്തവം? I P C തെളിവുകൾ റേറ്റ് ചെയ്തിരിക്കുന്നത് R two, R one, R zero എന്നിങ്ങനെയാണ്. ഇതിൽ ഹൈ ക്വാളിറ്റി എവിഡൻസ് ആയി കണക്കാക്കപ്പെടുന്നത് ആർ ടു ആണ്. അതിനുശേഷം ആർ വൺ, അതിനുശേഷം ആർ സീറോ. ഫാമിനായി ക്ലാസിഫൈ ചെയ്യണമെങ്കിൽ ആർ ടു ലെവൽ എവിഡൻസ് വേണമെന്നാണ് ഇവർ പറയുന്നത്. ഇത് ആളുകളെ പറ്റിക്കുന്ന പരിപാടിയാണ്. ആർ ടു ലെവൽ എവിഡൻസ് എന്ന മാനദണ്ഡം വേണ്ടത് സാധാരണ സ്ഥലങ്ങളിൽ നടക്കുന്ന ക്ഷാമത്തിനാണ്. ഹ്യൂമാനിറ്റേറിയൻ ആക്സസ് എത്തിപ്പെടാൻ കഴിയാത്ത സ്ഥലങ്ങളിൽ ആർ ഒ ലെവൽ മതി എന്നാണ് I P C അവരുടെ ടെക്നിക്കൽ മാനുവലിൽ പറയുന്നത്. വീഡിയോ കാണുന്ന ആൾക്കാരുടെ ഇഗ്നോറൻസിനെ ചൂഷണം ചെയ്താണ് അവരിത് പറയുന്നത്. കാരണം ആരും പോയി ടെക്നിക്കൽ മാനുവൽ എടുത്തു വെച്ച് വായിക്കില്ലല്ലോ. ഇതിൽ I P C ഗാസയിൽ കൊണ്ടുവന്ന എവിഡൻസ് ലെവൽ ആർ വൺ എന്നാണെന്ന് ആലോചിക്കണം. അതായത് മാനുവൽ നിശ്ചയിച്ച ത്രഷോൾഡിന് മുകളിലുള്ള ക്വാളിറ്റിയിൽ നിൽക്കുന്ന തെളിവാണ് I P C ഗാസയിൽ കൊണ്ടുവന്നതെന്ന്.
നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അവിടെ ഈ മറ്റേ ഏഹ്, ഈ ഫാമിനുള്ള ഇതുണ്ടോ, അതിന്റെ ഏഹ്, തെളിവുണ്ടോ എന്ന് ചോദിക്കുന്നത് മൂന്ന് കാറ്റഗറി ആയിട്ടാണ്, R two, R one, R zero. അതായത് ആർ ടു എന്ന് പറഞ്ഞാൽ അത് ഉണ്ട്, അത് നമ്മ നമ്മുടെ കയ്യിൽ അതിന്റെ തെളിവുകളുണ്ട്, നമ്മൾ അവിടെ പോയി കണ്ടെത്തിയിട്ടുണ്ട്, പ്രോപ്പറായിട്ടുള്ള തെളിവ്. ആർ വൺ എന്ന് പറഞ്ഞാൽ അതിൽ കുറച്ചുകൂടെ അതിന്റെ ത്രഷോൾഡ് കുറച്ച് വെച്ചിട്ടാണ്, പിന്നെ ആർ സീറോ അങ്ങനെ. അപ്പം ഈ ഗസ എന്ന് പറഞ്ഞ സ്ഥലം എന്ന് പറഞ്ഞാൽ ഒരു സാധാരണ സ്ഥലമല്ല. ഏതൊരാൾക്കും ഓടിച്ചെന്നിട്ട് ഇവിടെ ഭക്ഷണം ഉണ്ടോ ഉണ്ടോ നോക്കി, ആ അവിടെ ഇല്ല, അവിടെ എത്ര ആൾക്കാർ മരിക്കുന്നുണ്ട്, ഇത്ര മാൽന്യൂട്രീഷൻ്റെ കുറവുണ്ട് എന്ന് നമുക്ക് പച്ചക്ക് പറയാൻ പറ്റുന്ന ഒരു സ്ഥലമല്ല. അങ്ങോട്ടുള്ള ആക്സസ് വളരെ പരിമിതമാണ്. അതുകൊണ്ട് തന്നെ I P സിയുടെ ഈ ഒരു ബെഞ്ച് മാർക്കിൽ ആർ ടു ലെവലിലോട്ടുള്ള എന്താ പറയുക ക്ലാസിഫിക്കേഷൻ വേണ്ട കാര്യമില്ല, ഏ, അല്ലെങ്കിൽ അങ്ങനത്തെ തെളിവുകൾ നമുക്ക് വേണ്ട, നമുക്ക് ആർ വൺ ലെവലിൽ ഉണ്ടെങ്കിൽ മതി എന്നുള്ളതുണ്ട്. പക്ഷേ അപ്പുറത്ത് ആരിഫും മറ്റേ ഐറ്റം കൂടെ പറഞ്ഞ സമയത്ത് ആർ ടു ആണ് ഇതിന്റെ ബെഞ്ച് മാർക്ക് എന്നങ്ങ് പറഞ്ഞു വെച്ചു. ആദ്യത്തെ വലിയ മണ്ടത്തരമാണത്. ഏ, അത് ഇവർ തന്നെ പറഞ്ഞാണ്, ഞാൻ ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്തു എന്നുള്ളൂ. ഇനി അതിന്റെ ഡീപ്പായിട്ട് അതിന്റെ ആ ഒരു സ്റ്റാറ്റിലോട്ട് ഡീപ്പായിട്ട് ഇറങ്ങി ചെല്ലുന്നുണ്ട്, അത് കാണും.
വെച്ച് കഴിഞ്ഞാൽ ഇവന്മാര് ര- ഒ- ഒരിടത്ത് ഉറച്ചു നിൽക്കുന്ന ഒരു സ്വഭാവമില്ല. രണ്ട് വഞ്ചിനും കാല് വെച്ചാണ് നിൽക്കുന്നത്. ഒന്നാമത്തെ കാര്യം, ഇസ്രായേൽ ഇവിടെ ഡേറ്റ എടുക്കാനായിട്ടുള്ള ഒഫീഷ്യൽസിനെ, ഇന്റർനാഷണൽ ഓർഗനൈസേഷൻ ഒഫീഷ്യൽസിനെ കടത്തിവിടില്ല, ജേർണലിസ്റ്റുകളെ കടത്തിവിടില്ല. അവിടെയുള്ള ജേർണലിസ്റ്റുകളെ കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഇവന്മാരുടെ രീതി എന്ന് പറയുന്നത്. ഇങ്ങനെയുള്ള സമയത്ത് എങ്ങനെ നമുക്ക് ഡയറക്റ്റ് എവിഡൻസ് അവിടെ പോയി മെഷർ ചെയ്യാനോ കണ്ടെത്താനോ കഴിയും? അപ്പൊ സ്വാഭാവികമായിട്ടും ഇത്ര ഇത്തരം സാഹചര്യങ്ങളിൽ I P C സാധാരണ ചെയ്യുന്ന പോലെ തന്നെ അവർ ഇൻഡയറക്റ്റ് എവിഡൻസ് ഉപയോഗിച്ചുകൊണ്ട് ഒരു inference to the best explanation ആണ് നടത്തുന്നത്. നമുക്ക് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള അനുമാനം ഇൻഡയറക്റ്റ് എവിഡൻസുകൾ വെച്ച് നടത്തുകയാണ് ചെയ്യുന്നത്. ഇത് സയൻസിന് അന്യമായിട്ടുള്ള ഒരു കാര്യമൊന്നുമല്ല. സയൻസിൽ വളരെ വ്യാപകമായി ഉപയോഗിക്കുന്ന ഒരു പ്രാക്ടീസാണ് ഇൻഡയറക്റ്റ് എവിഡൻസിനെ റിലൈ ചെയ്തുകൊണ്ട് റീസണബിൾ ഇൻഫറൻസുകളിലേക്ക് എത്തുക എന്നുള്ളത്. ഏഹ് അത് മനസ്സിലാക്കാനായിട്ട് വേറെ എവിടെയും പോകണ്ട. ഇവൻ ഈ ഇവൻ ഈ ആരിഫ് ഹുസൈൻ എന്ന് പറയുന്നവൻ കുറെ റിസർച്ച് ചെയ്തിട്ടുണ്ട്, ഞാൻ വലിയ റിസർച്ചർ ആണെന്നൊക്കെ പറയുന്നുണ്ടല്ലോ. ഇവന്റെ പേരുള്ള പേപ്പറുകൾ പോയി പരിശോധിച്ച് കഴിഞ്ഞാൽ അതിൽ തന്നെ ഇത്തരം ഇൻഡയറക്റ്റ് എവിഡൻസിൽ റിലൈ ചെയ്തിട്ടുള്ള പഠനങ്ങളാണ് അതെല്ലാം. ഡയറക്റ്റ് ആയിട്ട് ഈ ഹോമിയോപ്പതിയുടെയും മറ്റു വിഷയങ്ങളുടെയും പഠനം നടത്താനായിട്ട് ഇന്ത്യയിൽ സാഹചര്യമില്ല എന്നറിയുന്നത് കൊണ്ട് തന്നെ ഇൻഡയറക്റ്റ് എവിഡൻസുകൾ ഉപയോഗിച്ചുകൊണ്ട് നടത്തിയ പഠനങ്ങളാണ് ഇവന്റെ പേരും വെച്ച് വന്നേക്കുന്നത്.
അതവൻ അറിയാത്തതിൽ എനിക്ക് യാതൊരു സംശയമില്ല. കാരണം പത്ത് പൈസയുടെ വിവരമുള്ളവനല്ല അവൻ എന്നുള്ളത് എനിക്ക് വളരെ കൃത്യമായിട്ട് അറിയാവുന്നതുകൊണ്ടാണ്. ഏ, അത് നിങ്ങൾ ഈ വീഡിയോ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് ഇവൻ ഈ എവിഡൻസുകൾ ഇവരുടെ ഡേറ്റ എടുത്ത് കീറിമുറിച്ച് പരിശോധിക്കുന്നുണ്ട്. അത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഏ, ഇവനൊരു പത്താം ക്ലാസ്സുകാരന്റെ വിവരം പോലും ഈ വിഷയത്തിലില്ലെന്നുള്ളത്. ഏ, അതാണ് ഇതിനകത്തെ കാര്യം എന്ന് പറയുന്നത്. ഈ റിസർച്ച് റിസർച്ച് എന്ന് പറയുന്ന ഈ മറ്റേ പത്തറുപത് വയസ്സായ കിളവന്മാരെ പറ്റിക്കാനുള്ള ഉടായിപ്പാണ്. ഇവനല്ലാതെ അതിനകത്തൊരു പത്ത് വയസ്സുള്ള വിവരമില്ല. അത് മനസ്സിലാക്കാനുള്ള ബുദ്ധി ഇത് കാണുന്നവർക്കും ഇല്ലെന്നുള്ളതാണ് ഇതിന്റെ ഒരു പരിപാടി. ഏഹ് അതാണ് ഇതിന്റെ ഒരു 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 സാധനം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. മറ്റുള്ളവർക്ക് വിവരമില്ല എന്നുള്ള കോൺഫിഡൻസിലാണ് ആരിഫ് ഇത്രയും കാലം ജീവിച്ചു പോയിരിക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇവനെ കാണുന്ന, ഇവനെ ശ്രവിക്കുന്ന ആൾക്കാർക്ക് ഏഹ് ഇവനൊരു മണ്ടനാണ് എന്ന് മനസ്സിലാക്കാനുള്ള ബുദ്ധിയില്ല എന്നുള്ള ഒരു വിശ്വാസത്തിലാണ് ആരിഫിന്റെ പരിപാടി മുന്നോട്ട് പോകുന്നതെന്നാണ് എന്റെ ഒരു വിശ്വാസം.
ഇനി അടുത്തൊരു സ്ക്രീൻഷോട്ട് ഇവർ കാണിക്കുന്നത് I P C Sudan പോലെയുള്ള സ്ഥലങ്ങളിൽ ഫാമിൻ ലൈക്ലി എന്നും ഗാസയിൽ ഫാമിൻ കൺഫേംഡ് എന്നും പറഞ്ഞു എന്നൊക്കെയാണ്.
ഇരുപതിൽ ഇവര് സുഡാനിലെ ഫാമിൻ ലൈക്ലി എന്ന് പറഞ്ഞു. ഓക്കെ, ഇത് ഇവരുടെ തന്നെ ഡോക്യുമെന്റ് ആട്ടോ, ടെക്നിക്കൽ മാനുവൽ അല്ല സോറി ഫാക്ട് ഷീറ്റ്, അത് വേറൊരു മൂന്നാമത്തെ ഡോക്യുമെന്റ് ഉണ്ട്. അതിലവര് പറയുന്നുണ്ട് ക്ലിയർ ആയിട്ട് ഇത്രയും ഏരിയ അവർ പോയി സ്റ്റഡി ചെയ്തു, they experience famine likely phase five conditions. അപ്പൊ അവിടെയാണ്, അപ്പൊ അവിടെ ഫാമിൻ ലൈക്ലി എന്ന് പറയാം. അപ്പൊ എന്താണ് ഇവിടെ എത്തുമ്പോ അങ്ങോട്ട് പറയാൻ പറ്റില്ല, അങ്ങോട്ട് വിക്ക് ഒരു വിക്ക് പോലെ വരാം ഫാമിൻ ലൈക്ലി എന്ന് പറയാൻ.
ഉം, ഉം, അതാണ്.
ഉം ഉം. അവിടെ ഒരു പിടുത്തം, എന്തോ ഒരു ഒരു പേടിയുള്ള മാതിരി.
അതെ,
ഓക്കെ, അപ്പം
പ- പറഞ്ഞില്ലെങ്കിൽ ഹമാസ് പ- പള്ളയെ കത്തിയേറ്റ്, അതാണ്.
<laughs> അതെ അതെ.
ബേസിക്കലി സംഗതി എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഇവരുടെ വിശ്വാസം അമ്മാവന്മാരുടെ കാഴ്ച ശക്തിയിലാണ് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇതിലെ സംഗതി എന്ന് പറയുന്നത് ആം, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണെന്ന് തോന്നുന്നു ഈ ഫാമിൻ ലൈക്ലി എന്ന് പറയുന്ന ആ പദപ്രയോഗം I P C revise ചെയ്തിട്ട് famine with reasonable evidence evidence famine confirmed with reasonable evidence എന്നാക്കണം എന്ന് പറഞ്ഞ തീരുമാനത്തിലേക്ക് എത്തിയത്. അതിന്റെ കാര്യം വേറൊന്നുമല്ല, ഇന്റർനാഷണൽ ഏജൻസികളൊന്നും ഈ ഫാമിൻ ലൈക്ലി എന്ന് പറയുന്ന സമയത്ത് ഈ കാര്യങ്ങളെ സീരിയസ് ആയിട്ട് എടുക്കുന്നില്ല, മീഡിയാസ് തന്നെ സീരിയസ് ആയിട്ട് എടുക്കുന്നില്ല എന്ന് പറയുന്ന ഒരു വിഷയം വന്നതുകൊണ്ടാണ് അവർ ആ ഒരു വാക്കുകൾ അവർ മാറ്റി. ഫാമിൻ ലൈക്ലി എന്ന് പറയുന്നതിന് പകരം ഇനി മുതൽ famine confirmed with reasonable evidence എന്നായിരിക്കും പറയുന്നത് എന്നുള്ളത്. അത് മനസ്സിലാക്കാനായിട്ട് നമ്മൾ ഇത് ചെകഞ്ഞ് കഴിഞ്ഞ് പോകേണ്ട കാര്യമൊന്നുമില്ല. അവർ കാണിച്ചിരിക്കുന്ന ആ സ്ക്രീൻഷോട്ടിൽ തന്നെ ഇത് എഴുതി വെച്ചിട്ടുണ്ടെന്നുള്ളതാണ്. നിങ്ങളൊന്ന് സൂം ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ അത് കാണാൻ സാധിക്കും എന്നുള്ളതാണ്. അപ്പൊ എനിക്ക് തോന്നുന്നു ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പാവം പത്തറുപത് വയസ്സായ അമ്മാവന്മാരുടെ കാഴ്ചശക്തിയിലുള്ള പിഴവുകളാണ് ഇവർ ചൂഷണം ചെയ്യുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്, അല്ലാതെ വേറൊന്നുമില്ല. അല്ലാതെ വേറൊന്നുമില്ല.
നിങ്ങൾക്കൊരു ബേസിക്കിൻ്റെ കാര്യം മനസ്സിലായി. അതായത് സുഡാനിലോട്ട് വരുമ്പം അവിടെ ഇങ്ങനത്തെ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ഈ ഫുഡ് ഇൻസെക്യൂരിറ്റി ലൈക്ക് കുറച്ചേ ഉള്ളൂ, അതല്ല അതിന് പകരം ഗസയിൽ വരുമ്പോൾ അത് ഉണ്ട് എന്ന് പറയണം. അത് പറഞ്ഞിട്ടില്ലെങ്കിൽ ഹമാസ് ചിലപ്പം ഈ ഈ എന്താ പറയുക ഈ റിപ്പോർട്ട് പുറത്തോട്ട് വിട്ട ആൾക്കാർ എന്തെങ്കിലും ചെയ്യും. ഇപ്പം ഹമാസിനെ പേടിച്ചിട്ട് അവിടെ ഫുഡ് ഇൻസെക്യൂരിറ്റി ഉണ്ട്, ഏ, സുഡാനിൽ വരുമ്പം അത് ഇല്ല എന്ന് പറയുന്ന രീതിയിലാണ് എന്ന് പറയുന്ന ആ ഒരു ഇരട്ടത്താപ്പ് എന്നുള്ള രീതിയിലാണ് നമ്മുടെ ആരിഫ് പറയുന്നത്. പക്ഷെ സത്യത്തിൽ പുള്ളി പറഞ്ഞത് ഈ ഇന്റർനാഷണൽ അതിന്റെ ചാർട്ട് വെച്ചിട്ട് അത് അവരവിടെ കൊടുത്ത അതേ ചാനൽ ഏറ്റവും താഴത്ത് തന്നെ ഉണ്ട്. ഫാമിംഗ് ലൈക്ലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് അതിനെ റിവേഴ്സ് ചെയ്തിട്ടുണ്ട്. അതായത് ഇത്തരം ലൈക്ലി എന്ന് പറഞ്ഞാലും അത് കൺഫേംഡ് ആയിട്ടാണ് പറയപ്പെടുന്നത്. അതായത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ഈ റീസണബിൾ ആയിട്ടുള്ള കുറേ ഡാറ്റ വെച്ചിട്ട് നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് അങ്ങോട്ട് എൻ്റർ ചെയ്ത് എടുക്കാൻ പറ്റാത്ത സ്ഥലങ്ങളിൽ നമ്മൾ വരുമ്പോൾ നമ്മൾ റീസണബിൾ ആയിട്ടുള്ള ഡാറ്റാസും കിട്ടിയ നമ്മുടെ കാര്യങ്ങളെല്ലാം കൂടെ വെച്ചിട്ട് നമ്മൾ അതിനെ കൺഫേം ചെയ്യുക ചെയ്യുന്നത്.
അത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ അതിനെ റിവേഴ്സ് ചെയ്തിട്ട് ഫാമിംഗ് ലൈക്ലി എന്ന് പറഞ്ഞാലും അത് കൺഫേംഡ് ആണ് എന്നാണ് പറയുന്നത്. അതിപ്പോൾ സുഡാൻ ആണെങ്കിലും അത് തന്നെ അവസ്ഥ, ഇപ്പം നമ്മുടെ ഗസയിലാണെങ്കിലും അത് തന്നെയാണ് അവസ്ഥ. അപ്പോൾ നിങ്ങൾ പറഞ്ഞല്ലോ അവിടെ ഒരു ഇരട്ടത്താപ്പൊന്നുമല്ല, അവരത് പഠിച്ച് അത് അതാണ് പുറത്തോട്ട് വിടുന്നത്. പക്ഷെ ആ ഭാഗം മറച്ച് വെച്ചിട്ട് നമ്മുടെ ആരിഫും കുട്ടികളും കൂടെ അതങ്ങ് മറ്റു രീതിയിലോട്ട് ഹമാസിനെ കുത്തിക്കയറ്റി അവിടെ ഒരു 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 ഭീകരത ഉണ്ടാക്കുക എന്നുള്ളത് മാത്രമേ അവർ ഉദ്ദേശിച്ചിട്ടുള്ളൂ. ബാക്കി കേൾക്ക്.
പിന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, I P C ഇന്നേ വരെ എവിടെയൊക്കെ ഫാമിൻ ലൈക്ലി അല്ലെ famine confirmed with reasonable evidence എന്ന് പറഞ്ഞിട്ടുണ്ടോ, അവിടെയൊക്കെ ഫാമിൻ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. ഹൺഡ്രഡ് പെർസെന്റേജ് സക്സസ് റേറ്റ് ആണ് I P സിക്ക് ഈ വിഷയത്തിലുള്ളത്. ആ സമയത്താണ് ഇവന്മാർ വന്ന് ഈ ഫാമിൻ എന്ന് പറയുന്ന സാധനം ഡിനൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പ്രൊപ്പഗൻഡ ഇറക്കുന്നത് നമ്മളൊന്ന് ആലോചിക്കണം.
അടുത്തതായി ഇവർ പറയുന്നത് I P C data മുക്കി എന്നൊക്കെയാണ്. ഇതിലെങ്ങനെയാണ് ആൾക്കാരുടെ ഇഗ്നോറൻസിനെ ചൂഷണം ചെയ്തതെന്ന് കാണണ്ടേ?
ഏഹ് ചില മറിമായങ്ങൾ നിങ്ങൾക്ക് കാണാം. അവിടുന്ന് ഇവിടെ എത്തുമ്പോഴത്തേക്കും ഡേറ്റാ സെറ്റ് ഒന്നും കാണില്ല.
ഉം.
ഏഹ് എവിടെ മിണുങ്ങി, എവിടെയോ പോയി.
മുണി.
അപ്പൊ നമ്മൾ നോക്കി എന്താണ് what so special about that data set? അവിടെയാണ് കളി. ആ ഡേറ്റാ സെറ്റില് വാല്യൂ വളരെ കുറവായിരുന്നു. So if they had used that data set, ഇതാണ് അവർ വിഴുങ്ങിയ ഡേറ്റാ സെറ്റ് മെഡ് ഗ്ലോബൽ. ആ ഡേറ്റാ സെറ്റ് അവർ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ the number would have the threshold our meet ചെയ്തു, ഒരിക്കലും അവർ മീറ്റ് ചെയ്യില്ല. അപ്പൊ അവർ ആ ഡേറ്റാ സെറ്റ് മിണുങ്ങി.
ഉം.
എന്നാലോ എന്നിട്ടും അവരത് അങ്ങോട്ട് ശരിയാവണില്ല. നമ്മളെ ജഗദീഷ് പ്രതിമ ഉണ്ടാക്കണ ശരി. അപ്പൊ നിങ്ങൾ അപ്പൊ നിങ്ങൾ നോക്കുക എംഫിനെറ്റിന്റെ വാല്യൂ എന്തായിരുന്നു എന്ന്. എംഫിനെറ്റിന്റെ വാല്യൂ ആകെ തേർട്ടീനേ ഉണ്ടായിരുന്നുള്ളൂ, അതും കുറവാണ്, ബിലോ the threshold. അതും അവർ പകുതി വിഴുങ്ങി. അപ്പൊ ബേസിക്കലി നിങ്ങൾ ഇത്ര മനസ്സിലാക്കാം, അവർ സബ്സെറ്റ് ഓഫ് ഡേറ്റ എടുത്തു, എന്നിട്ട് അവർക്ക് കിട്ടിയ വാല്യൂ ആണ് എന്ത്, sixteen point two eight. Okay, sixteen point sixteen fifteen ആണല്ലോ ത്രഷോൾഡ്. അവരെങ്ങനെക്കോ അത് മീറ്റാക്കി, പ്രതിമ ഒപ്പിച്ച്.
ഉം.
ഞാൻ ആലോചിക്കുന്നത് ഇത് കണ്ടിരിക്കുന്ന ആൾക്കാരുടെ ഒരു മനസ്ഥിതിയാണ്. അസാമാന്യമായ വിവരക്കേടുണ്ടെങ്കിലേ I P C data മുണിയെന്നൊക്കെ പറയുമ്പോൾ അത് കേട്ടോണ്ട് വിശ്വസിച്ചോണ്ടിരിക്കാൻ പറ്റത്തുള്ളൂ. മനസ്സിലായോ? ഒരു ബേസിക് ബോധമുള്ള ഒരുത്തന് ഒരു ഇന്റർനാഷണൽ ഏജൻസി നടത്തിയ പഠനത്തിന് ഒരു ഡേറ്റ മുണിങ്ങെന്നൊക്കെ പറഞ്ഞു ഇതെന്തുവാണ് ഇത്? ഹോമിയോപ്പതി ഒരു സ്റ്റഡിയാണോ ഇവന്മാർ ഈ നടത്തുന്നത്? ഏ ഏ അതെന്താ ഇവർ വിചാരിച്ചിരിക്കുന്നത്? ഇവന്മാർക്കൊന്നും ഇതിനെക്കുറിച്ച് യാതൊരു ധാരണയില്ല. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ഈ പത്തറുപത് വയസ്സുള്ള അമ്മമാർക്ക് ഇതിനെക്കുറിച്ച് യാതൊരു ധാരണയും ഇല്ലെന്നുള്ള കോൺഫിഡൻസിലാണ് ഇവന്മാർ ഈ ഇരുന്ന് തള്ളുന്നത്. എനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ്. ഏഹ് ഇതിനകത്തെ വസ്തുത എന്ന് പറയുന്നത്
അതെന്താ പറഞ്ഞത് മനസ്സിലാക്കണം. അതായത് അവർ ഈ I P സിയുടെ ഒരു ഡാറ്റ എന്നും പറഞ്ഞിട്ട് ഒരു എക്സലാണ് നമ്മുടെ മുമ്പോട്ട് കാണിച്ചു തരുന്നത്. ഈ എക്സലിലോട്ടുള്ള നമ്മളെല്ലാ പോയിന്റ്സുകളും കാര്യങ്ങളും എടുത്തിട്ടിട്ട് അതിൻ്റെ ഒരു ഔട്ട്കം ആണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത് നിങ്ങൾക്ക്. അപ്പോൾ അതിൽ ചില സ്ഥലങ്ങളിൽ വരുമ്പം ചില സ്ഥലത്ത് ഇപ്പം എന്താ പറയുക, ആ ഒരു ത്രഷോൾഡ് മീറ്റ് ചെയ്യണമെങ്കിൽ ഇത്ര പെർസെൻറ്റേജ് നമ്പർ വേണം, ഇത്ര പെർസെൻറ്റേജ് ഉണ്ടെങ്കിലാണ് ആ ശരിയാണ് അവിടെ തന്നെ സംഭവം ഉണ്ട് എന്ന് പറയാം. പക്ഷേ അത് പറയുന്നതിന് പകരം ഇവർ പറയുന്നത് ചില ഡാറ്റ ഈ ചില അതിൻ്റെ എക്സലിൻ്റെ ചില ഭാഗങ്ങൾ എടുത്ത് നോക്കുമ്പോൾ അവിടെ കാണാനില്ല. അപ്പോൾ I P C തന്നെ ആ കാര്യങ്ങളൊക്കെ മിണുങ്ങി വെച്ചിട്ട് അല്ലെങ്കിൽ മാറ്റി കളഞ്ഞിട്ട് നിങ്ങളെ പറ്റിക്കുകയാണ്. I P C ആരാണ്? ഒരു ഇന്റർനാഷണൽ ഒരു ഇന്റർനാഷണൽ ഓർഗനൈസേഷൻ പോലത്തെ ഒരു സംഭവം, ഒരു സാധനം പുറത്തു വിടുന്ന വേൾഡ് മൊത്തം കാണുക കേട്ടോ. ആരിഫ് ഹുസൈൻ വിടുന്ന സാധനം ഈ പറഞ്ഞ സംഖ്യകൾ കാണുന്ന പോലെയല്ല. ഒരു ഇന്റർനാഷണൽ ഓർഗനൈസേഷൻ ഒരു സാധനം, ഒരു ഫേം സാധനം പുറത്തോട്ട് വിടുമ്പം ലോകം മൊത്തം കാണുന്നുണ്ട്. ഇത് മിണുങ്ങാൻ ഇത് എൻ്റെ പൊന്നാരിഫ്, ഇത് സംഘി വഴി വിട്ടു തരുന്നതല്ല നിനക്ക് മിണുങ്ങാൻ. ഇത് ഇത് ഡാറ്റയാണ്, ഇന്റർനാഷണൽ ഡാറ്റയാണ്, എല്ലാവരും കാണുന്ന ഡാറ്റയാണ്. ഏ ഇതിനെപ്പറ്റി കൂടുതൽ അറിയുന്ന സത്യമാണ്, സംഘികൾക്ക് അറിയില്ല. ഇപ്പം നോർമലായിട്ട് ഒരാൾ കാണുമ്പോൾ തമ്പുരാൻ അതിൽ ഡാറ്റ ഒക്കെ മിസ്സിംഗ് ആണ്, അപ്പോൾ കള്ള ഡാറ്റ വെച്ചിട്ടല്ലേ ഇവർ ശരിയാണ് അവിടെ ഫാമിംഗ് നടക്കുന്നുണ്ടെന്ന് കാണിക്കുന്നുള്ള ചിന്ത വരും. പക്ഷേ യഥാർത്ഥത്തിൽ അവിടെ എന്താ നടക്കുന്നത് പുള്ളി അത് എക്സ്പ്ലെയിൻ ചെയ്തിട്ട് അത് കഴിഞ്ഞിട്ട് പറഞ്ഞത് എന്താണ് ആ സംഭവം, എവിടെയാണ് ആ ഡാറ്റ മിസ്സായി പോയത്, I P C മിണുങ്ങിയ ഡാറ്റ എവിടുന്ന് വരുന്നു എന്ന് കാണാം നമുക്ക്.
I P C അതിന്റെ അഡൻഡം, അവരുടെ അഡൻഡം ഇത് റിലീസ് ചെയ്തിട്ടുണ്ട്. അതിൽ ഇവർ യൂസ് ചെയ്തിരിക്കുന്ന ഫുൾ ടേബിൾ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അത് ഞങ്ങൾ സ്ക്രീനിൽ കാണിക്കാം. ഏ, ഈ ടേബിളിൽ കൊടുത്തിരിക്കുന്ന ഡേറ്റ ഉപയോഗിച്ച് നിങ്ങൾ കാൽക്കുലേഷൻ നടത്തുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കൃത്യമായിട്ട് അവർ പറയുന്ന ഫിഗർ കിട്ടും. അതാണ് ഇതിന്റെ വസ്തുത എന്ന് പറയുന്നത്. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് അവിടെ നിന്ന് കിട്ടിയിട്ടുള്ള ഡേറ്റയാണ് ഈ ടേബിളിലുള്ളത്. അത് ഉപയോഗിച്ച് നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്യുകയാണെങ്കിൽ കൃത്യമായിട്ടുള്ള ഡേറ്റ നമുക്ക് കിട്ടും എന്നുള്ളതാണ് ഇതിനകത്തെ കാര്യം എന്ന് പറയുന്നത്. റിസൾട്ട് കിട്ടും. ഓക്കെ, പിന്നെ ഇതിനകത്ത് ഇവള് കാൽക്കുലേറ്റ് കഴിഞ്ഞാൽ അത് കിട്ടത്തില്ലെന്നുള്ളതാണ് വേറൊരു പ്രശ്നം. കാരണം ഇവൾക്ക് ഇതിന്റെ എ ബി സി ഡി എണ്ണ അറിയാത്തവളാണ് ഇവള്. സത്യം പറഞ്ഞു ഇവയ്ക്ക് എണ്ണ അറിഞ്ഞൂടാ. ഞാൻ ചുമ്മാ പറയുന്നു, ഇവയ്ക്ക് എണ്ണ അറിഞ്ഞൂടാ. അവളാ എടുത്ത് വെച്ചിരിക്കുന്നത് നോക്കുക, ആ സ്ക്രീനിൽ നോക്കി നിങ്ങൾക്ക് കാണാൻ പറ്റും. ആവറേജ് ആണ് എടുത്ത് വെച്ചേക്കുന്നത്. സ്റ്റാറ്റിസ്റ്റിക്സിന്റെ ഒരു ബേസിക് ക്ലാസ്, ആ പടി എങ്ങനെ കണ്ടിട്ടുണ്ടെങ്കിൽ അവൾക്ക് അറിയാൻ പറ്റും ഏഹ് ഈ ഇത്തരം പ്രോബ്ലം സ്റ്റേറ്റ്മെന്റ്സിൽ വെയ്റ്റഡ് ആവറേജസ് ആണ് എടുക്കുന്നത് എന്നുള്ളത്. ഏഹ് ഇത് ഞാൻ സ്റ്റാറ്റിസ്റ്റിക്സിന്റെ ക്ലാസ് എടുത്ത സമയത്ത് എനിക്ക് ഇതണക്കൊരു ഒരുപാട് പ്രോബ്ലംസ് വർക്ക് ചെയ്യാനുണ്ടായിരുന്നു. എക്സാം ആയിട്ടും ഹോംവർക്ക് ആയിട്ടും എല്ലാം നമ്മൾ ഈ പ്രോബ്ലംസ് വർക്ക് ചെയ്യുന്നത് ഇതിന് സമാനമായിട്ടുള്ള പ്രോബ്ലംസ് വർക്ക് ചെയ്യുന്നതാണ്. ഇതിനകത്തെല്ലാം നമുക്കറിയാം പോപ്പുലേഷൻ അനുസരിച്ച് വെയിറ്റ് ചെയ്തിട്ടാണ് ഇത്തരം ആവറേജസ് എടുക്കുന്നത് എന്നുള്ളത്. ഇവിടെയും അങ്ങനെ തന്നെയാണ്. ഗാമിന്റെ വെയ്റ്റഡ് ആയിട്ടുള്ള ആവറേജ് ആണ് ഇവിടെ എടുക്കേണ്ടത്. അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള റിസൾട്ട് കിട്ടും. അല്ലാതെ ഈ എണ്ണ അറിയാത്ത ഇവിടെ കൊണ്ട് വെച്ചിട്ടൊന്നും പരിപാടി നടക്കില്ല കേട്ടോ. ഈ കളവന്മാരെ പറ്റി
കേട്ടോ നിങ്ങൾ, അവിടെ വെച്ചിട്ടുള്ള ഡാറ്റയുടെ പ്രശ്നമല്ല അത്. നമ്മളിപ്പം എന്താ പറയുക, ഒരു എക്സൽ ഇപ്പം ഞാനാണെങ്കിൽ സ്റ്റാറ്റ് പഠിച്ച ആളുകൾക്ക് അറിയാം അത് കറക്റ്റായിട്ട് ചില കാര്യങ്ങൾ നമ്മൾ ഒരു ഒരു കോളം അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറി നമ്മൾ സമ്മിന് പകരം ഏവറേജ് എടുത്ത് ഏവറേജിന് പകരം നമ്മൾ വേറെ എന്തെങ്കിലും ഒരു ടൂൾ അവിടെ കൊണ്ടിട്ട് കഴിഞ്ഞാൽ നമുക്ക് കാണിക്കുന്ന ആൻസേഴ്സ് ഒക്കെ വേറെ തന്നെ ആയിരിക്കും. അപ്പോൾ അത്തരത്തിൽ ഇതെന്താണ് അവിടെ ഈ എക്സൽ എന്താണ് അവർ നോട്ട് ചെയ്ത് വെച്ചത് അല്ലെങ്കിൽ മാർക്ക് ചെയ്ത് വെച്ചത് എന്താന്ന് പോലും അറിയാത്ത രീതിയിൽ ആളുകളെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ് ഇവിടെ. ബേസായിട്ട് എനിക്ക് ഇത്ര നിങ്ങളോട് പറഞ്ഞുതരാൻ പറ്റുള്ളൂ. ഇത് കണ്ടപ്പോഴാണ് ഞാൻ വരെ അത് ശ്രദ്ധിച്ചു പോയത്. നമ്മൾ പോലും ശ്രദ്ധിച്ചെന്താ ഈ ഇപ്പോൾ സ്റ്റാറ്റ് അറിയാത്ത ആളുകളൊക്കെ ഇങ്ങനെ കേട്ടിരിക്കും. അപ്പോൾ പുള്ളി പറഞ്ഞതാണ്, അതായത് ബേസിക് അഞ്ചിൻ്റെ പൈസൻ്റെ നോളജ് ഇല്ല, വെറുതെ വന്നിട്ട് എന്തോ ഡാറ്റ അവിടെ ഇവിടെ എന്തോ പഠിച്ചതും പറഞ്ഞിട്ട് കുത്തിരുന്ന് ചാമ്പിക്കൊണ്ടിരിക്കുക. ഈ പാവ സംഖ്യകളെ പറ്റിക്കുക, സംഖ്യ അമ്മാവന്മാരെയും സംഖ്യ കുഞ്ഞുങ്ങളെയും പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്, അത്രയേ ഉള്ളൂ. ഇനി ബാക്കി അതിൻ്റെ എക്സ്പ്ലനേഷൻ കേൾക്ക് ബാക്കി.
ചെയ്യാന്നല്ലാതെ വേറെ ഒരു പരിപാടി ഇതുകൊണ്ട് നടക്കില്ല. ഏഹ് പണി അറിയാവുന്ന ആൾക്കാർ പണിയെടുത്ത് വെച്ച് കഴിഞ്ഞാൽ അത് മനസ്സിലാക്കാനൊരു ബോധമെങ്കിലും വേണം എന്നുള്ള അതിനകത്തെ കാര്യം. അതില്ലെങ്കിൽ എനിക്ക് തോന്നുന്നു ഇത് കണക്ക് ഏഹ് ഫ്രീ തിങ്കറാന്നൊക്കെ പറഞ്ഞ് യൂട്യൂബിൽ വന്നിരിക്കാൻ തോന്നുന്നു.
പിന്നെ ഞാൻ സ്റ്റാറ്റിസ്റ്റിക്സ് പഠിച്ചിട്ടുണ്ട് കേട്ടോ, പി എച്ച് ഡി ഇല്ല.
ഞാനും പഠിച്ചിട്ടുണ്ട്. ഞാനും ബയോസ്റ്റാറ്റിസ്റ്റിക്സ് ആണ് ഞാൻ പഠിച്ചത്. ഞാൻ പഠിച്ചിരിക്കുന്നത് ഇവിടെ നിംഹാൻസിൽ പോയിട്ട് ഒരു വർക്ക്ഷോപ്പ് അറ്റൻഡ് ചെയ്യുകയാണ് ചെയ്തത്.
ആ
അതിൻ്റെ സർട്ടിഫിക്കറ്റും എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട്.
ഉം.
ഓക്കെ.
ഇവർ എപ്പോഴും പറയുന്ന ഒരു ഒരു കാര്യമാണ്, അതായത് എന്താണ് ഈ സംവരണം കാരണം ഒരുപാട് കഴിവില്ലാത്ത ആൾക്കാർ ഇങ്ങനെ എല്ലാ പൊസിഷൻസിലും ഇങ്ങനെ കയറി കയറി ഇരിക്കുക എന്നുള്ളത്. ഞാൻ എഴുതി തരികയാണ്, ഈ സംവരണം കാരണം ഈ ഈ അൺഡിസേർവിംഗ് ആയിട്ട് കഴിവില്ലാത്തവരെന്ന് വിളിക്കുന്ന ഈ ആ- ആക്ഷേപിക്കുന്ന ഈ ആൾക്കാരുണ്ടോ, ദളിതരും മുസ്ലിങ്ങളും മറ്റാൾക്കാരൊക്കെ, അവരുടെ കൂടെ ഇരുന്ന് ഇന്ന് ഒരു കോമ്പറ്റേറ്റീവ് എക്സാം എഴുതി കഴിഞ്ഞാൽ ഇവളുമാർക്കോ ഇവനോ ഇവക്കോ പാസ്സാവാൻ പറ്റത്തില്ല ഞാൻ എഴുതി തരാം. കാരണം ഇന്ന് എസ് എസ് എൽ സി എഴുതുന്ന പിള്ളേരോട് ഇരുന്ന് എഴുതിയാലും ഇവന്മാർ പാസ്സാകത്തില്ല. അതാണ് നിലവിലെ, that is the truth. എണ്ണ അറിയാത്തവന്മാർ എങ്ങനെയാണ് പാസ്സാകുന്നത്? ഏ, ഒരു സ്റ്റാറ്റിസ്റ്റിക്സിന്റെ ക്ലാസ് പഠിപ്പിച്ച് ആ കുട്ടികൾക്ക് സ്റ്റാറ്റിസ്റ്റിക്സിന്റെ ഒരു ക്ലാസ് കൊടുത്തിട്ട് അതിന്റെ എക്സാം എഴുതി കഴിച്ച് എഴുതി കഴി- എഴുതി കഴിഞ്ഞാൽ ഇവന്മാർ പാസ്സാവത്തില്ല. ഞാൻ എഴുതി തരാം. അവ- അവന്മാരാണ് സ്റ്റാറ്റിസ്റ്റിക്സിൽ എന്തോ ബിരുദം ഉണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അമ്മാവന്മാരെ പറ്റിക്കാന്നുള്ളതേ ഉള്ളൂ. ഇതുകൊണ്ട് ഒരു കാര്യമില്ലെന്നുള്ളതാണ്. വേണേൽ ഭിത്തിയിൽ അവിടെ അടിച്ചു വെക്കാം ആ സർട്ടിഫിക്കറ്റ്, ഞാൻ മറ്റേ നിംസിൽ പോയി അത് പഠിച്ചു എന്ന് പറഞ്ഞിട്ട് സർട്ടിഫിക്കറ്റ് ഭിത്തി അടിച്ചു വെക്കാം. അല്ലാതെ ഒരു കാര്യമില്ല. ഇവനെ കൊണ്ടൊന്നും ഇവനാണ് മറ്റേ സയന്റിഫിക് പേപ്പറൊക്കെ പബ്ലിഷ് ചെയ്ത് പറഞ്ഞിരിക്കുന്നത്. ഒന്ന് ഒന്ന് ആലോചിക്കണം, എങ്ങനെ സയന്റിഫിക് പേപ്പർ പബ്ലിഷ് ചെയ്ത് പറയുന്നതിനാണ് അവിടെ കണ്ടോണ്ടിരിക്കുകയാണ്. ആവറേജ് ഡേറ്റ എടുത്തു കഴിഞ്ഞാൽ കിട്ടുന്നില്ലെന്ന് പറഞ്ഞുകൊണ്ട് തലയാട്ടിക്കൊണ്ടിരിക്കുക അവൻ. ഇവനാണ് ഈ റിസർച്ച് ചെയ്തെന്ന് പറയുന്നത്. ഇവന് റിസർച്ച് ചെയ്യാന്നുണ്ടെങ്കിൽ ഇവന് റിസർച്ച് ചെയ്യാന്നുണ്ടെങ്കിൽ സംവരണം വഴി വന്ന കുട്ടികൾക്ക് ഒരു കുഴപ്പമുണ്ടാവില്ല റിസർച്ച് ചെയ്യുന്നതിൽ. ഏ, ഇത്രയും വിവരം കെട്ടവന് റിസർച്ച് പൊസിഷനിൽ ഇരിക്കാന്നുണ്ടെങ്കിൽ സംവരണം വഴി അവർക്ക് ഇതിനേക്കാളൊക്കെ നൂറ് മടങ്ങ് വിവരമുള്ള ആൾക്കാരാണ്. എണ്ണാനെങ്കിലും അറിയാവുന്ന ടീംസ് ആണ് ഏ, ഈ മറ്റേ കോമ്പറ്റേറ്റീവ് എക്സാം എഴുതിയിട്ട് സംവരണം വഴി വരുന്നത്. ഈ ആവറേജ് കൂട്ടാൻ അറിയത്തില്ലെന്നുണ്ടെങ്കിൽ എന്തായാലും അവർക്ക് ആ മിനിമം ത്രഷോൾഡ് മാർക്ക് പോലും മീറ്റ് ചെയ്യില്ല. ഓക്കെ, അപ്പൊ ഈ സംവരണം വഴി വരുന്ന കുട്ടികൾക്ക് ഇവനെക്കാളും കഴിവുണ്ട് ഇവളെക്കാളും കഴിവുണ്ടെന്നുള്ളത് എനിക്ക് എഴുതി തരാം നൂറ് ശതമാനം കോൺഫിഡൻസ്.
I P C പറയുന്നത് ഗാസയിൽ മാൽന്യൂട്രീഷൻ എക്സ്പൊണൻഷ്യലായി കൂടുന്നുണ്ട് എന്നാണ്.
നേരത്തെ പറഞ്ഞ പോലെ ഷാർപ്പ് ഇൻക്രീസ് ഉണ്ട്, എക്സ്പൊണൻഷ്യൽ എക്സ്പൊണൻഷ്യൽ ഇൻക്രീസ്.
ഉം.
നിങ്ങൾ പല സ്ഥലത്തും ഈ വേർഡ് ഉപയോഗിക്കും. ഈ എക്സ്പൊണൻഷ്യൽ ഇങ്ങനെ ഭയങ്കര സ്ഥ- എല്ലാ സ്ഥലത്തും ഇങ്ങനെ വിതറിയിട്ടിട്ടുണ്ട്.
ഉം.
അപ്പൊ നമുക്ക് നോക്കാം. F R C concludes that exponential rise in acute malnutrition is being followed by exponential rise in mortality rate. അപ്പൊ ഈ എക്സ്പൊണൻഷ്യൽ എക്സ്പൊണൻഷ്യൽ അവർക്ക് നിർബന്ധമായിരുന്നു എക്സ്പൊണൻഷ്യൽ കിട്ടുക എന്നുള്ളത്.
എന്നാൽ അത് വെറും ലീനിയർ ആണെന്ന് കാണിക്കാൻ വേണ്ടി ഇവരൊരു ഗ്രാഫ് കാണിക്കുന്നുണ്ട്.
ഇനി നിങ്ങൾ നോക്കാം കേട്ടോ, നിങ്ങൾക്കിത് വിഷ്വലി തന്നെ കാണാൻ പറ്റും. ഈ മൂന്ന് മാസത്തിലുള്ള ഡേറ്റ നിങ്ങൾക്ക് വിഷ്വലി തന്നെ കാണാൻ പറ്റും. ഇത് എക്സ്പൊണൻഷ്യൽ എങ്ങനെയാണ് അത് നമുക്കറിയില്ല.
I P സിക്കല്ല പഠിച്ചത്, ഇവക്കാണ്. ഇവക്ക് ഗ്രാഫ് വരയ്ക്കാൻ അറിഞ്ഞു, അതാ എന്റെ ഇതിന്റെ പ്രശ്നം എന്ന് പറയുന്നത്. ഇവക്ക് ഗ്രാഫ് വരയ്ക്കാൻ അറിയാത്തതുകൊണ്ട് I P C എന്തൊക്കെ പള്ളുവിളിയാണ് കേട്ടത്. ഏഹ് ഇവിടെ വരച്ചു വെച്ചിരിക്കുന്ന നോക്ക്. സാധാരണ രീതിയിൽ നമ്മൾ ഒരു ഗ്രാഫ് വരയ്ക്കുമ്പോൾ നമുക്ക് അറിയാവുന്ന കാര്യമാണ്, ഇപ്പം മെയ് ജൂൺ ജൂലൈ മാസങ്ങൾ അനുസരിച്ച് നമ്മൾ വരയ്ക്കുന്നുണ്ടെങ്കിൽ ഓരോ മാസങ്ങൾ തമ്മിലും ഈക്വൽ ഡിസ്റ്റൻസ് ആയിരിക്കണം. മെയ് തൊട്ട് ജൂൺ വരെ ഒരേ ഡിസ്റ്റൻസ്, ജൂൺ തൊട്ട് ജൂലൈ വരെ ഒരേ ഡിസ്റ്റൻസ്, ഓഗസ്റ്റ് സെപ്റ്റംബർ ഒരേ ഡിസ്റ്റൻസ്. അങ്ങനെ ആയിരിക്കും നമ്മൾ ഗ്രാഫ് വരയ്ക്കുന്നത്. പത്താം ക്ലാസ്സിൽ നമ്മൾ എസ് എസ് എൽ സിയിൽ ഗ്രാഫ് വരച്ചിട്ടുള്ള ഏതൊരാൾക്കും അറിയാവുന്ന കാര്യമാണ് ഇങ്ങനെയാണ് ഗ്രാഫ് വരയ്ക്കുന്നത് എന്നുള്ളത്. ഗ്രാഫ് വരയ്ക്കാതെ എക്സാം പാസ്സായി വരാൻ പറ്റുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ഓക്കെ, ഇവിടെ വരച്ചു വെച്ചിരിക്കുന്ന ഗ്രാഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെയ് ഉണ്ട്, ജൂൺ എവിടെയോ പോയി, ജൂൺ ഇല്ല.
ജൂൺ എന്ന് പറയുന്ന ഒരു മാസമേ ഇല്ലെന്നാന്ന് തോന്നുന്നു ഇവിടെ പറയുന്നത്. ഏഹ് എന്നിട്ട് ജൂലൈ നോക്കിക്കഴിഞ്ഞാൽ early July same distance, late July വേറെ ഡിസ്റ്റൻസ്. ഇതെങ്ങനെ മെയ്യും ജൂണും ജൂലൈയും ഈക്വൽ ഈക്വൽ ഡിസ്റ്റൻസ് ആയിരിക്കണം. ജൂലൈയുടെയും ഓഗസ്റ്റിന്റെ ഇടയ്ക്കാണ് ഈ ഏർലി ജൂലൈയും ലേറ്റ് ജൂലൈ എല്ലാം വരുന്നത്. ഇത് ഈ പറയുന്ന ഗ്രാഫ് വരയ്ക്കാൻ എക്സ് ആക്സിസ് വരയ്ക്കാൻ അറിയാതെ എന്തൊക്കെയോ കുറെ പോയിന്റുകൾ അവിടെ ഇട്ടിട്ട് ഏഹ് ഈ ഗ്രാഫ് വരച്ച് വെച്ചിട്ട് പറയണത് ലീനിയർ ആണെന്ന്. ഇത് കറക്റ്റ് നിങ്ങൾ ഡിസ്റ്റൻസ് നോക്കി കറക്റ്റ് വരച്ചു കഴിഞ്ഞാൽ കറക്റ്റ് എക്സ്പൊണൻഷ്യൽ കർവ് തന്നെ നിങ്ങൾക്ക് കിട്ടും. അതാണ് ഇതിന്റെ സംഭവം. ഏ, ഈ നമ്മളാ ടൈം യൂണിറ്റ്സ് കറക്റ്റ് ആയിട്ട് എടുത്ത് വരച്ചു കഴിഞ്ഞാൽ കറക്റ്റ് എക്സ്പൊണൻഷ്യൽ കർവ് ആയിട്ട് നിങ്ങൾക്ക് അത് കിട്ടും എന്നുള്ള അതിന്റെ വസ്തുത.
നിങ്ങൾ കാര്യം മനസ്സിലായി. അതായത് ഗസയിൽ ഈ എന്താ പറയുക, I P C പുറത്തോട്ട് വിട്ട ഡാറ്റയിൽ ഗസയിൽ മാൽന്യൂട്രീഷൻ ഭയങ്കരമായിട്ടുണ്ട്. അത് ലീഡ്സ് ടു ഡെത്ത്, അതായത് അത് അത് മോർട്ടാലിറ്റിയിലോട്ട് കൊണ്ടുപോകുന്നത്. അപ്പം അത് എന്താ പറയുക, ലീസ്റ്റ് ലീഡ്സ് ടു ഡെത്ത് ആണ്. അപ്പോൾ അതിൻ്റെ ഗ്രാഫാണ് ആ കാണിച്ചത് അവർ നിങ്ങൾക്ക്. ആ ഗ്രാഫിൽ അതായത് ലീനിയർ ആയിട്ട് പോവുകയാണ്, അതായത് വലിയ മാറ്റങ്ങളൊന്നുമില്ല. ഇപ്പം ഒരു അവിടെ ഒരു ബെഞ്ച് മാർക്ക് ഉണ്ട്, ആ ലെവലിൽ തന്നെ പോവുകയാണ്. അപ്പോൾ അവിടെ മാറ്റങ്ങളൊന്നുമില്ല. അവിടെ ഇപ്പം എന്താണോ അവസ്ഥ അത് അങ്ങനെ തന്നെ പോകണം. അവിടെ കൂടുതലായിട്ട് മാൽന്യൂട്രീഷൻ പ്രശ്നങ്ങളൊന്നുമില്ല. അത് അതുകൊണ്ട് അത് മരണത്തിലോട്ടൊന്നും ആരും കൊണ്ടുപോകുന്നില്ല. ഇവർ പറ്റിക്കാന്നാണ് പറഞ്ഞത്. അതിന് ഗ്രാഫാണ് നിങ്ങൾക്ക് അവിടെ വെച്ച് തന്നത്. അവരൊരു ലൈൻ ഇട്ടിട്ടുണ്ട്, ഈ ഒരു ലൈൻ അവർ ഇട്ടിട്ടുണ്ട്. ഈ ലൈൻ ഇട്ടതിൽ അവർ ആഡ് ചെയ്ത്, ഇപ്പം നമ്മളൊരു ക്രിക്കറ്റിൽ ഒരു ഒരു ഒന്ന് മുതൽ പത്ത് വരെ ഓവർ, പത്ത് മുതൽ ഇരുപത് വരെ ഓവർ നമ്മളിങ്ങനെ വര വരയ്ക്കാറില്ല ഗ്രാഫ്. അതിൽ നിങ്ങളൊന്ന് ആലോചിക്കുക, ഒന്ന് മുതൽ മുപ്പത് വരെ ഓവർ എന്ന് പറഞ്ഞിട്ട് ഒരു ഒറ്റ ലൈൻ അല്ലെങ്കിൽ ഒരു ഒറ്റ ഗ്രാഫിൽ ഒരു പോർഷൻ വെച്ചു, ആക്സസിൽ വെച്ചു. അത് കഴിഞ്ഞിട്ട് മുപ്പത് മുതൽ നാൽപ്പത് വരെ അതിൻ്റെ ഗ്യാപ്പ് കുറച്ച് കൂട്ടി അങ്ങ് വെച്ചു. നാൽപ്പത് മുതൽ നാൽപ്പത്തഞ്ച് വരെ എന്നും പറഞ്ഞിട്ട് വലിയൊരു ഗ്യാപ്പ് വെച്ചു. അപ്പം നമ്മളിപ്പം നാനൂറ് എണ്ണം എടുത്തു കഴിഞ്ഞാലും ഈ ഗ്രാഫ് എങ്ങനെ പോകും? ഇവിടെ ഇങ്ങനെ പതുക്കെ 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 കയറുള്ളൂ. എന്താ ഇവിടെ ഓവറിൻ്റെ കൗണ്ട് വെച്ചത് കുറവാണ്. അവിടെ എന്താ പറയുക, ഡേ ഡാറ്റ, അതായത് അവിടെ ഡേറ്റ് വെച്ചത് കുറവാണ്. മെയ് ടു ജൂൺ എന്ന് പറഞ്ഞിട്ട് ഒരു വലുത് വെച്ച്, ജൂണ് സ്കിപ്പ്, ജൂൺ അതിൽ കാണിച്ചിട്ട് തന്നെയല്ല. ആ ആ ഭാഗങ്ങൾ കാണിക്കുക. അപ്പം ഒന്ന് മുതൽ പത്ത് അല്ല നാൽപ്പത് വരെയുള്ള ഇത് ഒരു വലിയ ലൈനിലും നാൽപ്പത് മുതൽ അമ്പത് വരെയുള്ളത് അടുപ്പിച്ച് ചെറുതാക്കിയും വെച്ചിട്ടാണ് അവർ കാണിക്കുന്നത്. അപ്പോൾ അവിടെ ഒരു എക്സ്പൊണൻഷ്യൽ ചേഞ്ചസ് അവിടെ വരുന്നത് കാണുന്നില്ല. അതപ്പോൾ അത് ഇതിൽ അവർ ആഡ് ചെയ്യാത്ത ഒരു ഗ്രാഫ് കൂടെ ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് I P സിൻ്റെ ഇതിൽ തന്നെയുള്ള ഗ്രാഫാണ്. നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. പ്രോപ്പറായിട്ട് മെയ് കാണിച്ചിട്ടുണ്ട്, first half second half, June first half second half, July first half second half. അതിൽ എങ്ങനെയാണോ ഇത് ലീനിയർ ആയിട്ടാണോ അത് പോകുന്നത് അല്ലെങ്കിൽ ഇത് എക്സ്പൊണൻഷ്യൽ ആയിട്ടാണോ പോകുന്നത് വളരെ വ്യക്തമായിട്ട് കാണിച്ചിട്ടുണ്ട്. കണ്ടോ നിങ്ങൾ, ഇങ്ങനെ വന്ന് ജൂണിലോട്ട് വന്നിട്ട് ജൂണിൽ നിന്ന് അവിടുന്ന് പിന്നെ ഒരൊറ്റ കുത്തനെ മേലോട്ട് കയറുക. ഏഹ് അത് കഴിഞ്ഞ് ജൂണിൻ്റെ സെക്കൻഡ് ഹാഫിൽ പിന്നെ ഇങ്ങനെ മേലോട്ട് കയറുക. അത് കഴിഞ്ഞിട്ട് ജൂലൈന്ന് ഒരൊറ്റടിക്ക് കയറുക. ജൂലൈ ഹാഫ് എത്തുമ്പോഴേക്കും ജൂണിൻ്റെ അതേ ലീനിയർ ആയിട്ടല്ല പോകുന്നത് കേട്ടോ. ഇതിങ്ങനെ കുത്തനെ പോകുന്നത്, മേലോട്ടാ പോകുന്നത്. ലീനിയർ ആയിട്ട് ഒരു പാരലായിട്ട് പോകുന്ന സംഭവം അല്ലത്. ഏഹ് കുത്തനങ്ങ് കയറി മേലോട്ട് പോകാം. ആ ഗ്രാഫ് നമ്മൾ വരയ്ക്കുമ്പോഴാണ് ഇത് എക്സ്പൊണൻഷ്യൽ ആണോ അതല്ലെങ്കിൽ ലീനിയർ ആണോ എന്ന് പറയാൻ പറ്റുക. അപ്പം ഇവർ കൊടുത്ത ഡാറ്റ എത്ര വലിയ മണ്ടത്തരമാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? ഇത് കണ്ട് ഇത് കണ്ട് കണ്ണ് പൊട്ടുന്ന സംഖ്യകളുടെ ഒരു അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ആ സംഖ്യകളെ പറ്റിക്കാൻ എത്ര ഈസിയാണെന്ന് മനസ്സിലായി നിങ്ങൾക്ക്. ഇനി അതിൻ്റെ അവസാന ഭാഗത്തോട്ട് എത്താം കേട്ടോ.
പിന്നെ ഞാൻ സ്റ്റാറ്റിസ്റ്റിക്സ് പഠിച്ചിട്ടുണ്ട് കേട്ടോ, പി എച്ച് ഡി ഇല്ല.
ഞാനും പഠിച്ചിട്ടുണ്ട്. ഞാനും ബയോസ്റ്റാറ്റിസ്റ്റിക്സ് ആണ് ഞാൻ പഠിച്ചത്. ഞാൻ പഠിച്ചിരിക്കുന്നത് ഇവിടെ നിംഹാൻസിൽ പോയിട്ട് ഒരു വർക്ക്ഷോപ്പ് അറ്റൻഡ് ചെയ്യുകയാണ് ചെയ്തത്.
ആ
അതിൻ്റെ സർട്ടിഫിക്കറ്റും എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട്.
ഉം.
ഓക്കെ,
ഇതാ ഞാൻ പറഞ്ഞത്, ഇവളും ഇവനും ഇന്ന് എസ് എസ് എൽ സി എഴുതി പാസ്സായി കഴിഞ്ഞാൽ ഞാൻ മൊട്ട അടിച്ചു ഇവിടെ വന്നിരിക്കും. എഴുതി തരികയാണ്, എന്റെ ഗ്യാരണ്ടിയാണ്. ഇന്ന് ഈ- ഇന്ന് S S L C exam എഴുതി പാസ്സായി കഴിഞ്ഞാൽ ഞാൻ മൊട്ട അടിച്ചു ഇവിടെ വന്നിരിക്കും. ഇവർ ഈ പറയുന്ന സംവരണം വഴി വരുന്ന കഴിവില്ലാത്ത പിള്ളേര് എസ് എസ് എൽ സി എഴുതി പാസ്സായി തന്നെയാണല്ലോ ഇവിടം വരെ എത്തിയത്. ഏഹ് അവരെക്കാളും അവ- അവരുടെ കൂടെ ഇന്നൊരു എക്സാം എഴുതി കഴിഞ്ഞാൽ ഇവളുമാർക്ക് പാസ്സാകാൻ പറ്റുന്ന എനിക്ക് സംശയമാണ്. അതാണ് എന്റെ കാര്യം എന്ന് പറയുന്നത്. ഗ്രാഫ് വരയ്ക്കാൻ അറിയാത്തവന്മാര്, എണ്ണ അറിയാത്തവന്മാരൊക്കെയാണ് ബാക്കിയുള്ളവരുടെ കഴിവിന്റെ കാര്യം പറയാൻ വേണ്ടി ഇരിക്കുന്നത്. അതാണ് ഇതിനകത്ത് എനിക്ക് മനസ്സിലാവാത്ത കോമഡി എന്ന് പറയുന്നത്. വളരെ എസ്റ്റാബ്ലിഷ് ആയിട്ടൊരു കോസൽ റിലേഷൻഷിപ്പാണ് ഈ മാൽ ന്യൂട്രീഷനും മോർട്ടാലിറ്റിയും തമ്മിലുള്ളത്. ഇത് നമ്മൾ എക്സ്റ്റെൻസീവ്ലി മറ്റു പഠനങ്ങളിലൂടെ നമുക്ക് അറിയാവുന്ന ഒരു ഫാക്റ്റാണ്. ഈ മാൽ ന്യൂട്രീഷൻ കൂടുകയാണെന്നുണ്ടെങ്കിൽ മോർട്ടാലിറ്റി കൂടുന്നുണ്ട്. നമുക്ക് വളരെ കോമൺ സെൻസിക്കലായിട്ട് ചിന്തിച്ചാലും മതി. ഏഹ് അതല്ലാതെ തന്നെ എക്സ്റ്റെൻസീവ് സയന്റിഫിക് സ്റ്റഡിയിലൂടെ നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ള ഒരു കോസൽ റിലേഷൻഷിപ്പാണിത്. ഓക്കെ, അപ്പൊ അത് ഒരു ഒരു ജമ്പ് ആണെന്ന് പറഞ്ഞ രീതിയിലാണ് ഇവർ പ്രസന്റ് ചെയ്യുന്നത്. അൺജസ്റ്റിഫൈഡ് ആയിട്ടൊരു ജമ്പ് ഇവർ I P C നടത്തുന്ന എന്നുള്ള രീതിയിലാണ് ഇവർ പ്രസന്റ് ചെയ്യുന്നത്. ഇവന്മാരാണ് ശാസ്ത്രജ്ഞന്മാരാണ്, ശാസ്ത്രം നടത്തുന്ന ടീംസ് ആണെന്നൊക്കെ പറഞ്ഞ് നടക്കുന്നത്. These are the people who are bragging about scientific qualifications. ഒരു സയന്റിഫിക് പേപ്പർ ഇവൻ ജീവിതത്തിൽ കണ്ടിട്ടുണ്ടോ? എനിക്കറിയത്തില്ല. ചുമ്മാ ജസ്റ്റ് പോയി ഗൂഗിൾ സ്കോളറിൽ എന്തെങ്കിലും ചുമ്മാ മാൽന്യൂട്രീഷൻ മോർട്ടാലിറ്റി എന്ന് ചുമ്മാ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ അതിനെക്കുറിച്ചുള്ള പേപ്പർ നിങ്ങൾക്ക് കിട്ടും. ഏഹ് അപ്പൊ ഇത് ഒരു ഒരു ബേസിക് നോളജ് ഈ മേഖലകളിൽ ഇല്ലെന്നുള്ളതാണ് ഇതിന്റെ പ്രശ്നം എന്ന് പറയുന്നത്. പക്ഷെ എന്നാൽ അമ്മമാരെ പറ്റി ഇത് മതി. അവർക്ക് പിന്നെ ഇതിനെക്കുറിച്ച് യാതൊരു ചക്കയും തേങ്ങയും അറിയത്തില്ലല്ലോ. മുസ്ലിങ്ങൾ എന്തെങ്കിലും പറയുന്നത് പറഞ്ഞ് കേൾക്കാൻ വേണ്ടി ഇരിക്കുകയാണല്ലോ. അവർക്ക് ഈ പോയിന്റുകൾ പോലും കാണാൻ പറ്റത്തില്ല. പിന്നെ മെയിൻ ജൂൺ ജൂലൈ എത്ര മാസം ഉണ്ടെന്ന്, വർഷത്തിൽ എത്ര മാസം ഉണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പറഞ്ഞുതരാൻ പറ്റും. ഏഹ് ആ ടീംസിന്റെ പോയിട്ടാണ് ഇവന്മാർ ഇതൊക്കെ പറഞ്ഞ് ഉടായിപ്പാണ് ജീവിക്കുന്നത്. നാളെ ഉണ്ടോ ഇതിനൊക്കെ? പിന്നെ ഇതിനകത്തൊരു വലിയൊരു ചാലഞ്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഈ വീഡിയോ ചെയ്യാനായിട്ടുണ്ടല്ലോ ഞങ്ങൾ കഷ്ടപ്പെട്ട കഷ്ടപ്പാടിന് കയ്യും കണക്കുമില്ല. കാര്യം ഇത് ഇവന്മാര് ഈ പോയിന്റ് പറയുന്നത് വളരെ കുറച്ച് സ്ഥലത്താണ്. മെജോറിറ്റി ഓഫ് the video എന്ന് പറഞ്ഞാൽ ഇവന്റെ ഇവളുടെയും കൊഞ്ചിക്കുഴലാണ്. എന്റെ അമ്മോ, അത് കണ്ടിട്ട് തോന്നി എറിഞ്ഞു പോയി. ഇവൻ കിടന്നങ്ങ് കൊഞ്ചിക്കൊഴഞ്ഞ് കൊഞ്ചിക്കൊഴഞ്ഞ് ഞാനാണെങ്കിൽ ക്രിഞ്ചടിച്ച്. എടാ, ഈ വാട്സാപ്പിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഈ ക്രീപ്പി അങ്കിളുമാര് കാണുമല്ലോ, ഈ പെമ്പിള്ളേർക്ക് മെസ്സേജ് അയക്കുന്ന ക്രീപ്പി അങ്കിളുമാര്, അവരെ വെല്ലുന്ന ലെവൽ ഓഫ് സാധനമാണ് ഇവനും അവളും കൂട്ടി അതിനകത്ത് കാണിക്കുന്നത്.
പനിയും വന്ന് ചേ നശിപ്പിച്ച് ഓവറാക്കി ചടമാക്കല്ലേ അങ്ങനെ.
വാർത്ത. സോറി മുതലാളി.
അത് വല്ലാത്തൊരു കഥയാണ്.
അതാ അത് എന്താണ് A I അല്ല അല്ലല്ലല്ല not ആ ചാക്കോ കുറച്ചു നേരം ഇവിടെ നിൽക്കേണ്ടി വരും കേട്ടോ.
Just just ജിന്ന് ജിന്ന് not the point miss Chacko. അതെ
ചാക്കോ ചാക്കോ ഒരു വലിയ നോട്ട്ബുക്കുമായിട്ട് നിൽക്കുന്ന.
അതെ. ഓ, അതിനു വേണ്ടിയുള്ള സൈക്കോളജിക്കൽ ശ്രമമായിരുന്നു അല്ലേ? ശരി, അതിൻ്റെ ഇടയിൽ എനിക്ക് ടൂക്ക്.
എനിക്ക് നിമ്മാര് ട്യൂഷൻ എടുത്ത് കൊടുത്തേക്കാന്ന് നീ അമ്മമാർക്കല്ല വാട്സാപ്പിൽ വന്നിട്ട് ഏഹ് പെമ്പിള്ളേർ ഇൻബോക്സിൽ അപരാധിക്കാനായിട്ട് ട്യൂഷൻ എടുത്ത് കൊടുക്കുന്ന പോലെയാണ് ആരിഫ് ഈ ഈ ലൈവിൽ ഇരുന്ന് കൊഞ്ചിക്കുഴയുന്നത്. Like you know now I know where they get this from. It's too hard to watch, man. അത് അത് കാണാനായിട്ട് അസാമാന്യമായിട്ടൊരു സഹനശേഷി ഉണ്ടെങ്കിലേ അത് കണ്ടിരിക്കാൻ പറ്റത്തുള്ളൂ. അമ്മാതിരി ക്രിഞ്ചാണ്.
പിന്നെ ഇതൊക്കെ പ്രസന്റ് ചെയ്യുന്നതും ഇതുപോലത്തെ കഴിവേറികളുടെ മുന്നിലായതുകൊണ്ട് കുഴപ്പമില്ല.
അപ്പോൾ കണ്ടല്ലോ നിങ്ങൾ എത്ര നൈസായിട്ടാണ് പൊളിച്ചടക്കുന്നത്. സത്യമാണ്. മറ്റേ കള്ളിക്കുപ്പായും കൂളിംഗ് ഗ്ലാസും തലയിൽ ബോവും വെച്ചിട്ട് മൂളത്തരം പറയാം, അതാണ്. ഏ അതിൽ കേൾക്കാൻ രസത്തിന് ഏ കുറച്ച് അമ്മാവന്മാർ ഇച്ചിരി എന്താ പറയുക പഞ്ചാരൊക്കെ തൂക്കി ഇങ്ങനെ കണ്ട് ഇങ്ങനെ ഇരുന്ന് ഒലിപ്പിച്ച് ഇങ്ങനെ കണ്ടിരുന്ന് കൂട്ടത്തിൽ മുസ്ലിങ്ങളെ കുറേ കുറ്റം പറയില്ലേ, കുറേ ഇസ്ലാമോഫോബിയ പരത്തുമ്പം അത് കണ്ടിട്ട് മനസ്സിലൊരു ഉൾപ്പുളകം കൊണ്ടിട്ട് ഭാരത് മാതാക്കി ജയ്യും, ഏ കൂട്ടത്തിലൊരു വന്ദേ മാതരം, ഏ ഒരു നാല് ഭാരത് എന്താ പറയുക എന്തെങ്കിലുമൊക്കെ മോദി ആ മോദി അമ്പത്താറ് ഇഞ്ചിനൊക്കെ പൊക്കി വരുമ്പോൾ കിട്ടുന്ന ഒരു സുഖം. അതല്ലാണ്ട് ഇതിലെന്താണ് സ്റ്റഡി, ഇവിടെ എന്താ നടക്കുന്നത്, ഇവന്മാർ ഈ കാണിക്കുന്ന ഡാറ്റയിൽ എന്തെങ്കിലും ഒരു ക്രെഡിബിലിറ്റി ഉണ്ടോ എന്ന് പോലും സത്യം പറഞ്ഞാൽ ഒന്ന് മുതൽ പത്ത് വരെ എണ്ണാൻ പോലും അറിയാത്ത സംഖ്യകൾ അതിരുന്ന് കാണുന്നു, കണ്ട് ചിരിച്ച് ഇത് ബാക്കിയുള്ളവരെ വീഡിയോൻ്റെ താഴത്ത് വന്ന് കമൻറ്റ് ഇടുന്നത്. ഇങ്ങനെയാണ് നമ്മൾ മതം പറയുന്നില്ല, നമ്മൾ ഇസ്ലാം പറയുന്നില്ല, നമ്മൾ മതത്തിൻ്റെ യുക്തിയോ മതത്തിൻ്റെ ഫിലോസഫി ഒന്നും നമ്മൾ പറയാണ്ട് പച്ചക്ക് കൊണ്ടുവരുന്ന ഡാറ്റയിലുള്ള മണ്ടത്തരങ്ങൾ, ആന മണ്ടത്തരങ്ങൾ നല്ല രസകരമായിട്ട് ഒലിപ്പിച്ച് ഒലിപ്പീരോടുകൂടി നിങ്ങൾക്ക് വെച്ച് തരുന്ന ആരിഫിൻ്റെ യഥാർത്ഥ കോണം ഇവന്മാർ കാണിച്ചു തന്നിട്ടുണ്ട്. ഒരു രക്ഷയില്ല, കിട്ടു വീഡിയോ, മാതിരി സാധനങ്ങൾ വരട്ടെ. ആ.